ബഹുമാന്യരായ MLA-മാർ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരെ, സ്നേഹിതരെ, ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ എനിക്ക് നൽകിയ സ്വീകരണത്തിന് പ്രത്യേകം നന്ദി നേരുന്നു. രാജ്യസഭ എന്നുള്ളത് എനിക്ക് ലഭിച്ചു എന്നുള്ളതല്ല, പക്ഷേ അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചു. പാർട്ടിക്ക് അർഹതപ്പെട്ട ആ സ്ഥാനം നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിന് പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും അതോടൊപ്പം തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന CPM-നോടുമുള്ള ആ നന്ദിയും ഈ സന്ദർഭത്തിൽ നേരുകയാണ്. ഇവിടെ സ്റ്റീഫൻ ജോർജ് സൂചിപ്പിച്ചതുപോലെ ഇത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, പാർട്ടിയുടെ പ്രാണനായിരുന്ന ശ്രീ KM Mani സാറിൻ്റെ ആ ഓർമ്മകളാണ് നമ്മുടെ മുമ്പിലെല്ലാം ഇപ്പോഴും വരുന്നു വന്നിട്ടിരിക്കുന്നത്. ഈ പാർട്ടിക്ക് കരുത്ത് നൽകുന്നത് മാണി സാറിൻ്റെ ഓർമ്മയാണ്. മാണി സാറിൻ്റെ ഓർമ്മയായിരിക്കും തീർച്ചയായും ഈ പ്രസ്ഥാനത്തിനെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ നമ്മൾ നിരന്തരമായ പോരാട്ടമാണ് നടത്തിയത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ പല ശ്രമങ്ങളും പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായി. നമ്മുടെ അംഗീകാരം എടുത്തു കളയാനുള്ള ശ്രമം നടന്നു, നമ്മുടെ ചിഹ്നം കളയാനുള്ള ശ്രമം നടന്നു, നമുക്ക് സ്ഥാനം ലഭിക്കാതിരിക്കുവാനുള്ള ശ്രമം നടന്നു. അവിടെ നിന്നെല്ലാം പോരാട്ടത്തിലൊക്കെ നമ്മൾ വിജയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരള സംസ്ഥാനത്തുടനീളം ഒരു ഒഴുക്കുണ്ടായിരുന്നു. അത് LDF-നെതിരായിരുന്നു. നമ്മൾ ആ ജനവിധിയൊക്കെ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇന്ന് കേന്ദ്രത്തിൽ വർഗീയ കക്ഷികളെ താഴെയിറക്കുവാൻ, അധികാരത്തിൽ നിറക്കുവാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ അലയൻസ് അല്ലെ കോൺഗ്രസ് പാർട്ടിക്ക് മുൻഗണന കൊടുക്കണമല്ല, അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ MP-മാരുള്ള പാർട്ടിയെയാണ് പ്രസിഡന്റ് എപ്പോഴും ക്ഷണിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ അംഗങ്ങൾ വേണം, ആ മുന്നണിക്ക് അംഗങ്ങൾ വേണം. ആ നിലയ്ക്ക് വലിയൊരു മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായി. പക്ഷേ നമുക്ക് ഇപ്പോൾ പലപ്പോഴും പലരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കാണുവാൻ ഉത്തരം എന്നും അല്ലെങ്കിൽ ഉത്തരം ഒക്കെ നമ്മുടെ ഒരു മിടുക്കാണ് കിട്ടിയിരിക്കുന്നത്, ആ ഉത്തരം താങ്ങുന്നത് ഞങ്ങളാണ് മൊത്തം എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് മറ്റുള്ളവർക്കുള്ളത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും അവരുടെ ബലം കൊണ്ട് മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്, ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലം കൊണ്ട് മാത്രമല്ല, പക്ഷെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുടെ ആ പിന്തുണ കൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. ജനങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേന്ദ്രത്തിലെ അവിടെ വർഗീയ കക്ഷികളെ താഴെ ഇറക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിൽ ആണ് തീർച്ചയായും ഈ പറഞ്ഞ UDFന് അനുകൂലമായി ഒരു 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 വിജയം ലഭിച്ചത്, LDFന് ഒരു പരാജയമുണ്ടായത്. നമുക്ക് ഏതൊക്കെയാലും ഇതൊക്കെ പറയുമ്പോഴും നമുക്കറിയാം, കഴിഞ്ഞ ചരിത്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നമ്മുടെ കഴിഞ്ഞ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന്റെ കോട്ടകൾ അല്ലെങ്കിൽ UDFന്റെ കേന്ദ്രമായ സ്ഥലങ്ങളിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയം ലഭിക്കാൻ കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നമുക്ക് വിജയം കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ തെരഞ്ഞെടുപ്പിന്റെ ആ വീഴ്ചകൾ അല്ലെങ്കിൽ എന്താണ് അതിന്റെ പോരായ്മകൾ, അത് പഠിക്കും, പരിശോധിക്കും, തെറ്റുകളുണ്ട് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായും നമുക്ക് ഇനി വരാൻ പോകുന്നത് നമ്മുടെ ലോക്കൽ ബോഡി, നമ്മുടെ തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന്റെ പ്രിപ്പറേഷൻസുമായി അതിന്റെ തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെല്ലാവരും എല്ലാം ഒരുങ്ങി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം നമ്മൾക്ക് ഇന്ന് ലോക്സഭയിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ എന്നൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഭരണത്തിന് വ്യത്യസ്തമായി ഇന്ന് കേന്ദ്രത്തിൽ ഉള്ള ഭരണം ദുർബലമാണ് എന്ന്. അത് മാത്രമല്ല, നേരത്തെ പ്രതിപക്ഷം ശക്തമല്ലായിരുന്നു, ഇപ്പോൾ പ്രതിപക്ഷം കുറച്ചുകൂടെ ശക്തമായിട്ടുണ്ട്. നമുക്ക് പല കാര്യങ്ങൾ ശക്തമായിട്ട് ഇടപെടുവാൻ കഴിയും. നേരത്തെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ വന്യമൃഗത്തിന്റെ വിഷയങ്ങളുണ്ട്, ബഫർ സോണത്തിന്റെ വിഷയങ്ങളുണ്ട്, ഇന്ന് ബ്ലൂ എക്കോണമിയായി ബന്ധപ്പെട്ട തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ വിഷയങ്ങളുണ്ട്, റബ്ബർ കർഷകരുടെ വിഷയങ്ങളുണ്ട്, കേന്ദ്ര സംസ്ഥാന ബന്ധത്തിനെ പറ്റിയുള്ള വിഷയങ്ങളുണ്ടൊക്കെ. ഈ വിഷയങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. പാർലമെന്റിനകത്തും പുറത്തും ബഹുമാന്യ തോമസ് ചാഴികാടൻ ഉൾപ്പെടെ ആ പോരാട്ടം നടത്തിയിട്ടുണ്ട്. തുടർന്നും ആ പോരാട്ടം നടത്തി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങണം. അതിന് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.